അങ്ങനെ ദേ ഇന്നാണ് ട്ടാ മീനുന്റെ കല്യാണം. ഈ സെയിം ഹാളിൽ തന്നെയായിരുന്നു എന്റെ കല്യാണ റിസപ്ഷനും. കുറച്ചേരം മേലെ ഇരുന്നിട്ടാണ് ഞാൻ കല്യാണം കണ്ടത്. പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങി വന്നേ. അങ്ങനെ ദേ കല്യാണം കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയായിരുന്നേ. വീഡിയോടൊന്നും ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മാത്രമായിരുന്നു ട്ടോ കല്യാണത്തിന് പോയിട്ടുണ്ടായേ. ഒരു ചെറിയ കഷ്ണം മാത്രം വീഡിയോ ഇട്ടാൻ പോയിന്നാട്ട് അമ്മ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കണ എന്നോട്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയേ. ദേവൂസിനാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ട് എന്റെ ഇലയിലുള്ളതും കാവ്യയുടെ ഇലയിലുള്ളതും എല്ലാം ചിപ്സും എല്ലാം പറക്കി തിന്നുമായിരുന്നു അവള്. കൊല്ലത്ത് വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാ കൊല്ലത്തെ കല്യാണ സദ്യ കഴിക്കാൻ പോണത്. ഇവിടെ ചോറിന്റെ കൂടെ സാമ്പാറിനെക്കാട്ടി മുന്നേ പരിപ്പ് കറിയാണ് തരുന്നത്. അതിന്റെ മേലെ നെയ്യ് ഇങ്ങനെ ഒഴിക്കും. അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇവിടുത്തെ സദ്യ എങ്ങനെ കഴിക്കണ്ടേന്ന് എന്റെ ഇടവും വല ഇരുന്നിട്ട് കാവ്യ അമ്മും കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് സാമ്പാർ വന്നപ്പോ അത് കൂട്ടി കഴിച്ചു കേട്ടോ. അത് കഴിച്ച് തീർന്നെക്കാട്ടി മുന്നേ പായസം വന്നേ. തുള്ളി തുള്ളി ഇരിക്കാണ്ട് വേഗം വാരി തിന്നാനാണ് അമ്മ പറയണേ. അത് കഴിഞ്ഞപ്പോ ബോളി പായസം വന്ന് അതും കഴിച്ചു. അവസാനം ദേ പുളിശ്ശേരി വന്നപ്പോ അതും കൂട്ടിയിട്ട് ചോറ് കഴിച്ചു കേട്ടോ. സദ്യനെ പറ്റി ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നേ. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇതൊക്കെ കഴിച്ചു തീർക്കാനും കുറച്ച് സമയം കൂടി വേണം. കാരണം ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നോണ്ടിരിക്കാട്ടോ ടപ്പട്ടപ്പേന്നും പറഞ്ഞിട്ട്. എല്ലാം കഴിച്ചു തീർന്നപ്പോഴത്തേനും വയറങ്ങോട്ട് നിറഞ്ഞുട്ടാ. പിന്നെ നേരെ വീട്ടിൽ വന്ന് കിടന്നപ്പോഴാട്ടയ്ക്ക് ഒരു സമാധാനം കിട്ടിയതാ. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.